ഒരു കുട്ടി, ഒരു അധ്യാപകൻ, ഒരു പുസ്തകം, ഒരു പേര്. ഇതിലൂടെ മലാലയെ പോലെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു പുതിയ തലമുറ നമ്മുടെ സമൂഹത്തിലേക്ക് ഉയർന്നു വരണം. തികച്ചും സ്വതന്ത്രമായി ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം എന്ന ഒരു വലിയ സന്ദേശമാണ് Malala നമുക്ക് മുന്നിൽ തരുന്നത്. അപ്പൊ അതുമായി ഒരു പോസ്റ്റർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. പോസ്റ്റർ എടുക്കട്ടെ? അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഏഴാം സ്റ്റാൻഡേർഡിലെ വിദ്യാർത്ഥികൾ പൂർണ്ണമായും ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ കാണണം, കേൾക്കണം. കാരണം അവർക്ക് ആദ്യത്തെ യൂണിറ്റിൽ തന്നെ പഠിക്കാനുള്ള പിക്ലു എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ബിമലേന്ദ്ര ചക്രവർത്തി എന്ന ബംഗാളി സാഹിത്യകാരൻ എഴുതിയ മനസ്സിലെ കിളി എന്ന ഒരു കഥ അവർക്ക് പഠിക്കാനുണ്ട്, അല്ലേ? ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കാനില്ലേ പുതിയ? അപ്പൊ അതില് ഒരു വലിയ സന്ദേശം നമുക്ക് മുന്നിൽ തരുന്നുണ്ട്. ഏറ്റവും വലിയൊരു സന്ദേശം, മനസ്സ് സ്വതന്ത്രമാക്കുക. നമ്മുടെ ചുറ്റുപാടും നിരവധി നിരവധി കെട്ടുകൾ കൊണ്ട് നമ്മളെ പിണച്ചു വെച്ചിരിക്കുകയാണ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മറ്റു ഒരുപാട് കാര്യങ്ങളും കുത്തി നിറച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ മുന്നിലേക്ക് പോകാതെ തടയിടുന്ന നിരവധി കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് പകർന്നു കിട്ടിയിട്ടുണ്ട് നമുക്ക്. അങ്ങനെ കൂടുകൾ അടയ്ക്കപ്പെട്ട പക്ഷികളായി നമ്മൾ മാറിയിരിക്കുന്നു. കൂട്ടിൽ അടയ്ക്കപ്പെട്ട ഒരു പക്ഷിയാണ് എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത്. ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകവുമായി ഇതിന് അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പോൾ ഫ്രീഡം ഓഫ് ബേർഡ്സ് എന്ന് പറയുന്ന ഒരു ചിന്തയാണ് ഇവിടെ തരുന്നത്. Malala പറഞ്ഞതുപോലെ കുട്ടിയെ, ഒരു പക്ഷിയെ കൂട്ടിലടച്ചിരിക്കുകയാണ്. പിക്ലു എന്ന് പറയുന്ന കഥാപാത്രം എന്താണ് ചെയ്തത്? കൂട്ടിൽ നിന്ന് പക്ഷിയെ തുറന്നു വിട്ടു. നമ്മുടെ മനസ്സിലും ഇതുപോലെ നിങ്ങളുടെ മനസ്സിലെ കിളി എന്ന് പറയുന്നത് കൂട്ടിലടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഈ കിളിയെ നമുക്ക് സ്വതന്ത്രമായി പുറത്തേക്ക് വിടണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യാനുള്ളതെന്ന് അറിയാമോ? നമ്മൾ ചെയ്യാനുള്ളത് മറ്റൊന്നുമല്ല, ദാ ഇതുപോലെ ഈ കൂട്ടിൽ നിന്നും പക്ഷിയെ പുറത്താക്കണമെങ്കിൽ നമ്മുടെ മനസ്സിലെ കൂടിനെ എടുത്തു മാറ്റുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പക്ഷി സ്വതന്ത്രമായിക്കൊള്ളും. നമ്മുടെ മനസ്സിലെ കൂടിനെ, നമ്മുടെ അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ മറ്റു കൂടിനെയൊക്കെ നമ്മൾ എടുത്തു മാറ്റിയാൽ നമുക്ക് ഇതുപോലെ സ്വതന്ത്രമായി പറന്നുയരാൻ സാധിക്കും. മനസ്സിലെ കൂടുകളെ എടുത്തു മാറ്റുക. ഇത് തന്നെയാണ് നമ്മുടെ Malala നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. Thank you, thank you so much.